Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നിരാശയുടെയും അടിച്ചമർത്തലിൻ്റെയും അടിമത്തത്തിൽ നിന്ന് നമ്മെ മോചിപ്പിച്ചുകൊണ്ട് ദുഷ്ടരുടെ എല്ലാ പദ്ധതികളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നതിനു വേണ്ടി കർത്താവ് തൻ്റെ അചഞ്ചലമായ വിശ്വസ്തതയും അനന്തമായ സ്നേഹവും കൊണ്ട് ഈ രാത്രിയിൽ നമ്മുടെ കൂടെയുണ്ട്. അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നു. എല്ലാറ്റിലും ഉപരിയായി അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ രാത്രിയിൽ നമ്മുടെ സർവ്വഭയങ്ങളെയും നിരാശയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമ്മുടെ നാളത്തെ നിയോഗങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ തന്നെ കർത്താവ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകും. അവിടുന്ന് നമ്മെ ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യും. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാവരിലേക്കും വ്യാപിക്കുവാൻ ഈ പ്രാർത്ഥനയിലൂടെ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയൊൻപത് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഇസ്രായേൽ ഇപ്പോൾ പറയട്ടെ, ചെറുപ്പം മുതൽ എന്നെ അവർ എത്രയധികമായി പീഡിപ്പിച്ചു. ചെറുപ്പം മുതൽ എന്നെ അവർ അതികഠിനമായി പീഡിപ്പിച്ചു. എന്നിട്ടും അവർ എൻ്റെ മേൽ വിജയം നേടിയില്ല. ഉഴവുകാർ എൻ്റെ മുതുകിൽ ഉഴുതു, അവർ നീളത്തിൽ ഉഴവ് ചാൽ കീറി. കർത്താവ് നീതിമാനാണ്, ദുഷ്ടരുടെ ബന്ധനങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. സീയോനെ വെറുക്കുന്നവർ ലജ്ജിച്ച് പിന്തിരിയട്ടെ, അവർ പുരപ്പുറത്തെ പുല്ലുപോലെയാകട്ടെ. അത് വളരുന്നതിന് മുൻപ് ഉണങ്ങിപ്പോകുന്നു. അത് കൊയ്യുന്നവന്റെ കൈ നിറയുന്നില്ല, കറ്റ കെട്ടുന്നവന്റെ മടിയും നിറയുന്നില്ല. കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. കർത്താവിൻ്റെ ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്ന് വഴിപോക്കർ അവരെ നോക്കി പറയുന്നില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയുടെ നിശബ്ദതയിൽ എല്ലാവരും നിദ്രയിലേക്ക് വഴുതി വീഴുമ്പോൾ കർത്താവെ, അങ്ങയുടെ തിരുവചനത്തിൽ ആശ്വാസവും ശക്തിയും നേടി ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ കടന്നുവരുന്നു. ഇന്ന് ഞങ്ങളെ ഈ പകൽക്കാലം മുഴുവനും അവിടുന്ന് കാത്ത് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തുകയും അങ്ങയുടെ ഉപദേശങ്ങളാൽ ഞങ്ങളെ നയിക്കുകയും ചെയ്തതിനായി അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, പ്രതികൂല സമയങ്ങളിൽ അങ്ങയുടെ വിശ്വസ്തതയും വിടുതലും ഞങ്ങൾക്ക് ആശ്വാസമാകുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലൂടെയുള്ള യാത്രയിൽ ഞങ്ങൾ അഭിമുഖീകരിച്ച പരീക്ഷണങ്ങളും ക്ലേശങ്ങളും ഇപ്പോൾ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. സങ്കീർത്തനക്കാരൻ ചെറുപ്പം മുതൽ കഷ്ടതകൾ അനുഭവിച്ചതുപോലെ ചെറുതും വലുതുമായ വെല്ലുവിളികൾ ഞങ്ങൾ ഓരോരുത്തരും നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ചെറുപ്പം മുതലേ ഞങ്ങൾക്കും പലവിധമായ ദുരന്തങ്ങളും നിഷേധാത്മകമായ അനുഭവങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. കർത്താവെ, എന്നാൽ സങ്കീർത്തനക്കാരനെ അവരുടെ എതിരാളികളുടെ മേൽ വിജയം പ്രഖ്യാപിക്കാൻ അങ്ങ് അനുവദിക്കുകയും അധികാരപ്പെടുത്തിയതുപോലെയും അങ്ങയുടെ കൃപയിലൂടെയും ശക്തിയിലൂടെയും ഞങ്ങളുടെ എല്ലാവരുടെയും പോരാട്ടങ്ങളിൽ ഞങ്ങൾ വിജയം വരിക്കുവാൻ അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജീവിതഭാരങ്ങളാൽ ഞെരുക്കപ്പെടുമ്പോൾ പോലും അങ്ങ് നീതിമാനായ ദൈവം ഞങ്ങളുടെ കൂടെയാണ് എന്നറിയുന്നത് ഞങ്ങൾക്ക് ആശ്വാസവും ധൈര്യവും നൽകുന്നു. ഞങ്ങൾ നേരിടുന്ന അനീതികൾ അവിടുന്ന് കാണണമേ. അങ്ങ് ഞങ്ങൾക്കു വേണ്ടി ഇടപെടുകയും ചെയ്ത് ഞങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക്, പുത്രന്റെ സ്വാതന്ത്ര്യത്തിലേക്ക്, ദൈവപുത്രന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. അടിച്ചമർത്തലിന്റെയും നിരാശയുടെയും അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ എന്നേക്കുമായി മോചിപ്പിച്ചുകൊണ്ട് കർത്താവെ, ദുഷ്ടരുടെ എല്ലാ പദ്ധതികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങയുടെ ജനത്തെ ദ്രോഹിക്കാനും അങ്ങയുടെ ഉദ്ദേശങ്ങൾ തകർക്കാനും ശ്രമിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ ഉയർത്തി സമർപ്പിക്കുന്നു. ദൈവമേ, അവരുടെ ഹൃദയങ്ങൾ മയപ്പെടുന്നതിനും അവരുടെ മനസ്സ് അങ്ങയുടെ സ്നേഹത്താലും സത്യത്താലും പരിവർത്തനം ചെയ്യപ്പെടുന്നതിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ രാജ്യത്തെ എതിർക്കുന്നവർ താഴ്മയുള്ളവരാവുകയും ആത്യന്തികമായി അവരുടെ വിനാശകരമായ പാതകളിൽ നിന്ന് പിന്തിരികയും ചെയ്യിപ്പിക്കണമേ. കർത്താവെ, കൊയ്ത്തുകാരൻ തൻ്റെ കൈ നിറയ്ക്കുന്നില്ല, കറ്റ കെട്ടുന്നവൻ തൻ്റെ ഭുജങ്ങളിൽ നിറയുന്നില്ല അവരുടെ അരികിലൂടെ പോകുന്നവർ പറയരുതേ, കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേലുണ്ടാകട്ടെ, കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്ന വചനം പറയുന്നത് പോലെ വീടുകളുടെ മുകളിലൂടെ പുല്ല് പൂർണ്ണമായി വളർന്നതിനു മുൻപ് വാടിപ്പോകുന്നത് പോലെ ശത്രുവിൻ്റെ തന്ത്രങ്ങളെ ശക്തിയില്ലാതാക്കുന്ന അങ്ങയുടെ വാഗ്ദാനത്തിൽ ഞങ്ങൾ എന്നേരവും വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ശത്രുക്കളുടെ പ്രയത്നങ്ങൾ ഫലമോ പ്രതിഫലമോ നൽകാതെ നിഷ്ഫലമായി പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പകരം അങ്ങയുടെ നന്മയുടെയും കൃപയുടെയും സാക്ഷ്യമായി ഞങ്ങളുടെ ചുറ്റുമുള്ളവരിലേക്ക് നിറഞ്ഞ് കവിയുന്ന അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഈ രാത്രിയിൽ അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഉറപ്പിൽ ഞങ്ങൾ വിശ്രമിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ കൂടെയായിരിക്കണമേ. എല്ലാ പരീക്ഷണങ്ങളിലും വിജയങ്ങളിലും ഞങ്ങളെ നയിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന അങ്ങയുടെ നിത്യമായ വചനത്തിന് എന്നേക്കും ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ വിഷമത്തിലും ദുഃഖത്തിലും ഭയത്തിലും ഏകാന്തതയിലും വേദനയിലും രോഗപീഠകളിലും അസ്വസ്ഥതകളിലും നിരാശയിലും കഴിയുന്ന മക്കൾക്ക് അങ്ങ് തുണയും സഹായവും ആയിരിക്കണമേ. ദൈവമേ, അനേക വ്യക്തികൾ ഈ സമയം രാത്രിയിൽ ഉറക്കമില്ലാതെ കഷ്ടപ്പെടുന്നു. കർത്താവായ ദൈവമേ, കരുണ തോന്നി അവരുടെ കണ്ണുകളിലേക്ക് ഗാഢനിദ്ര അയച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അവരെ അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ നാളത്തെ അവർ സമർപ്പിച്ച് അവരുടെ ഓരോ നിയോഗങ്ങളെയും ഈശോയെ അങ്ങയുടെ സ്നേഹമുള്ള കരുതലുള്ള കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തി നാളത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ ഉണരുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കണ്ട് ദർശിച്ച് ഉണരുവാനും അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് മേൽ അവിടുന്ന് കരുണ കാണിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ എല്ലാവിധ സംരക്ഷണങ്ങളും നൽകി സകല ശത്രുവിൻ്റെ തന്ത്രങ്ങളിൽ നിന്നും പദ്ധതികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഭവനത്തെയും പ്രത്യേകം അങ്ങ് കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളായ എല്ലാവർക്കും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗശയ്യയിൽ അഭയമായ ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ വലിയ സൗഖ്യം നൽകി, വിടുതൽ നൽകി, സമാധാനം നൽകി അങ്ങയുടെ വചനത്തിന്റെ ശക്തിയാൽ പരിപൂർണമായി മോചിപ്പിക്കണമേ. എല്ലാ ദുരിതങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും വേദനകളിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഒറ്റപ്പെട്ട് കഴിയുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നീതിമാനായ കർത്താവെ, ആരെയും അവിടുന്ന് ഒറ്റയ്ക്കാക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ അങ്ങയുടെ വചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ ഒരു നാളും ഉപേക്ഷിക്കുകയോ ഒറ്റയ്ക്കാക്കുകയോ ചെയ്യുകയില്ല. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് നിങ്ങൾ ഓർക്കുക. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഈ രാത്രിയിലും എപ്പോഴും ഞങ്ങളെ ഓർമ്മിപ്പിച്ചു തരണമേ. അങ്ങയുടെ സന്നിധിയിലാണ് ഞങ്ങളിപ്പോൾ എന്ന വിശ്വാസത്തിൽ ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ വേദനിപ്പിച്ച എല്ലാവരോടും ഈ രാത്രിയിൽ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞങ്ങൾ പൂർണ്ണമായി ക്ഷമിക്കുന്നു. ഞങ്ങൾ വേദനിപ്പിച്ചവരോട് ഈ സമയം ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. അവർ വിദൂരത്തിലാണെങ്കിലും സമീപസ്ഥാണെങ്കിലും ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ അവരോട് ക്ഷമ ചോദിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ പരിശുദ്ധ സ്നേഹാഗ്നിയാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ. എളിമയുള്ള ഹൃദയം നൽകി ദൈവത്തിന്റെ പദ്ധതികളെ മനസ്സിലാക്കുവാനും അത് അംഗീകരിക്കുവാനും അത് സ്വീകരിക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുമുള്ള എളിമയുള്ള ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ശത്രുവിന്റെ തന്ത്രങ്ങളെ ശക്തിയില്ലാതാക്കി ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് ഒരിക്കലും ലജ്ജിക്കാൻ ഇടയാക്കാത്ത രീതിയിൽ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ഒപ്പം അടിച്ചമർത്തലിന്റെയും നിരാശയുടെയും ഭയത്തിന്റെയും അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ എന്നേക്കുമായി മോചിപ്പിച്ചുകൊണ്ട് സകല ദുഷ്ടന്മാരുടെ സകല ശത്രുക്കളുടെയും പദ്ധതികളിൽ നിന്ന് എന്നേക്കുമായി ഞങ്ങളെ സംരക്ഷിക്കുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ അനുഗ്രഹങ്ങളാലും കൃപയാലും നമ്മെ സംരക്ഷിക്കട്ടെ. സമാധാനത്തോടെ ഉറങ്ങുന്നതിന് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.